മാംസവും ഭക്ഷിക്കും.
അത് കൂടെ അതുമുണ്ട്.
അതുമുണ്ട്. ശവത്ത്
അത്
என்ன டேஸ்ட் இருக்கு?
salt,
salt.
very salt, powerful, powerful of Mahakali.
Mahakali.
Mahakali is a black hole, upset in power all out.
ഈ ചുടല നൃത്തം அப்படி சொல்லல.
ഇതെല്ലാം
ചുടല നൃത്തം ഈ ദഹിപ്പിക്കുന്നതിന്റെ മുകളില് നൃത്തം ചെയ്യുക കേട്ടിട്ടുണ്ട്. ഈ ശവദാഹം നടക്കൂലേ, ശവദാഹം, അതിന് മുകളിൽ നൃത്തം ചെയ്യല് അപ്പടിയൊക്കെ കേട്ടിരിക്ക്.
അതെ അതെ, അതെല്ലാം ചെയ്യും.
ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ മനുഷ്യ മാംസം തിന്നുന്ന ഒരു സുന്ദരിയായ യുവതി, അവരെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. മനുഷ്യ മാംസത്തിന്റെ രുചി എന്താണ്? Salt, very salt. അപ്പൊ ദേ ആ ചേച്ചിയെ കണ്ടോ? മനുഷ്യ മാംസം തിന്നുന്ന അഘോരിയായ ചേച്ചി. തമിഴ്നാട്ടിലെ തൂത്തുക്കുടി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും 10ഓ 12ഓ 20 വർഷം കണ്ടായി അവരവിടെ വിട്ട് പോയിട്ട്. അപ്പൊ ആ ചേച്ചി എന്ന് പറയുന്നത് പൂർണ്ണമായും സന്യാസ ജീവിതം നയിച്ചു പോകുന്ന ഒരു സ്ത്രീയാണ്. പൂർണ്ണമായും അഘോരിയായി മാറിയ ഒരു സ്ത്രീ. അപ്പം നിങ്ങൾക്ക് ഞാനൊരു ക്ലിപ്പ് കാണിച്ചു തരാം. ആ ക്ലിപ്പിലൂടെയാണ് ആ Aghori ചേച്ചി വൈറലാവുന്നത്. അതെന്തായാലും ആദ്യം കണ്ടിട്ട് വാ.
தமிழ்நாட்டுல நீங்க எந்த ஊரு?
தமிழ்நாட்டில் நான் தூத்துக்குடி.
தூத்துக்குடி. தூத்துக்குடி மாவட்டம்.
தூத்துக்குடி மாவட்டம்.
இல்ல,
ஆனால் 22 வருஷம் ஆச்சு நான் வீட்டை விட்டு வந்து. சிவபெருமான் சிவ பூஜைகள் சிவ வழிபாடு பண்ணிட்டு இருந்தேன். இப்போ வந்து Aghori வழிபாட்டில் இருக்கிறேன்.
இது வரைக்கும் நான் பார்க்கல, யாருமே பூஜை எல்லாம் பண்ணி பார்க்கல.
பூஜை அப்படிங்கிறது வந்து அகோரிகள் அப்படிங்கிறது பூஜைகள் வந்து நீங்கள் பார்க்குற மாதிரிலாம் பண்ண மாட்டோம். அகோரிகள்லாம் இப்படி தான் இருப்பாங்கன்னு நீங்களா ஒரு மைண்ட் செட்டில் இருப்பீங்க. ஆனால் அது அப்படி கிடையாது.
கிடையாது. கேள்விப்பட்டிருக்க இப்படி எல்லாம் சாப்பிடுவாங்க அப்படி.
உண்டு. அது ஒரு விதமான சடங்கு தான்.
அது எப்பவுமே சாப்பிடுவாங்க இல்ல ஏதாவது ஒரு நாளைக்கு மட்டும்தான்
அதாவது அது ஏதோ ஒரு மந்திர சக்தி பண்ணக்கூடிய ஒரு சடங்கு முறைகள் இருக்கு. அந்த ஒரு டைம் வந்து சாப்பிடுவாங்க.
சாப்பிடுவாங்க?
மற்ற வந்து டெய்லி போய் சாப்பிட்றோம் அப்படிலாம் இல்லை.
இல்ல.
மனித சரீரமும் ஒரு புனிதமானது தான். அதனால தான் அந்த மனித சரீரத்தையும் சாப்பிட்றாங்க. கொஞ்ச நாள் சாப்பிட்றாங்க.
ஆ ஆ ஆ.
അപ്പൊ അവര് പറഞ്ഞു കേട്ടില്ലേ, വളരെ കുറച്ചേ മനുഷ്യ ശരീരം അവര് കഴിക്കാറുള്ളൂ. അതിന്റെ രുചിയാണ് അവർ പറയുന്നത് വളരെ സോൾട്ടഡ് ആണെന്നുള്ളത്. ഇവര് തൂത്തുക്കുടിയിൽ നിന്ന് 22 വർഷം മുമ്പ് പോയതാണെന്നാണ് പറയുന്നത്. പൂർണ്ണമായും അഘോരിയായിട്ട് ജീവിക്കുന്നു. നമുക്ക് Aghori എന്ന് കേൾക്കുമ്പോഴത്തേക്കും തന്നെ പെട്ടെന്ന് ഒരു രൂപമാണ് വരുന്നത്. അതെല്ലാവർക്കും ഒരു പെട്ടെന്ന് Aghori എന്ന് പറയുമ്പോൾ ആ ഒരു മൈൻഡ് സെറ്റിലേക്ക് വരുന്നത് ആ അഘോരിയുടെ ഒരു രൂപമാണ്. ആ രൂപത്തിൽ നിന്നെല്ലാം വ്യത്യസ്തമായി അതിസുന്ദരിയായിട്ടുള്ള Aghori ചേച്ചി. ഞാൻ പെട്ടെന്ന് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഒരു അട്രാക്ഷൻ തോന്നിയത്. അവര് വളരെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അവർ ആ ഭംഗിയെ കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല, അത് വേറെ കാര്യം. ശരിക്കും പറഞ്ഞാൽ Aghori ആയത് കൊണ്ടാണോ എന്ന് അറിയത്തില്ല, ഒരു ഒരു എന്തോ ഏതോ ഒരു പ്രത്യേക ഒരു ഭംഗി. അഘോരിയെ കാണുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്നൊരു ഭയമാണ് ഉള്ളിൽ വരുന്നത്. പക്ഷെ ഇത് കണ്ടിട്ട് അങ്ങനെ ഒരു ഭയമല്ല തോന്നുന്നത്. പിന്നെ വേറെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരീനെ ഒരു മലയാളിയായിട്ടുള്ള ഒരാള് ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടെ പ്രത്യേകം എനിക്ക് എടുത്തു പറയാനുള്ള, ഈ ചേച്ചിക്ക് മലയാളം അത്യാവശ്യം അറിയാം. ഈ അഘോരികളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഈ പുള്ളിക്കാരി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതെന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞാൻ ഇവിടെ വന്നു ഒരു വർഷം കഴിഞ്ഞ് അപ്പോൾ ഇവിടെ വന്നു. കുംഭമേളക്ക് വേണ്ടി ഞാൻ ഇവിടെ വന്നത്.
നാട്ടിലെവിടെയാണ്?
എനിക്ക് നാട്ടിൽ തമിഴ്നാട് തൂത്തുക്കുടി.
അപ്പൊ അവര് പറയുന്നത് ഒരു വർഷമേ ആയിട്ടുള്ളൂ വാരണാസിയിൽ എത്തിയിട്ട്. സന്യാസ ജീവിതവുമായി ബന്ധപ്പെട്ട് പുള്ളിക്കാരി ഭയങ്കരമായിട്ടുള്ള യാത്രകളിലായിരുന്നു. ബാക്കി കാണാം.
ഈ കാശി ക്ഷേത്രത്തിലെ ഇവിടെ മരിച്ചു പോകുന്ന ആൾക്കാരെല്ലാം ഇവിടെ എടുത്തു കൊണ്ടുവന്ന് വന്നത് മണികർണിക ഘാട്ട്, ഹരിശ്ചന്ദ്ര ഘാട്ട് ഇവിടെ തന്നെ ദഹനം ചെയ്തിട്ട് അവരെല്ലാവരും ആത്മാക്കളും സ്വർഗത്തേക്ക് ഇടം കിട്ടുമെന്നത് ഇത് ഹിന്ദു ധർമ്മദർശ.
അപ്പൊ അതെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അവിടെ ചെന്നിട്ട് ഈ ചിതാഭസ്മം ഒഴുക്കി കളഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ആത്മാവ് സ്വർഗത്തിലെത്തുമെന്നാണ് വിശ്വസിക്കുന്നത്. ഹൈന്ദവ വിശ്വാസം എന്ന് പറയുമ്പോ അങ്ങനെയാണ്. അപ്പൊ വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിയുന്നില്ല, പുള്ളിക്കാരിയുടെ വോയിസ്, ആ ഒരു ശബ്ദം എന്തൊരു ഗാംഭീര്യമുള്ള ശബ്ദമാണ്. അപ്പൊ എനിക്ക് തോന്നുന്നത് അവര് ഈ സന്യാസത്തിൽ ഇങ്ങനെ ഇരുന്നിട്ട് ധ്യാനിക്കുമ്പോഴത്തേക്കും ഇങ്ങനെ ഓം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ മന്ത്രങ്ങളൊക്കെ ഉരുവിടത്തില്ല, ആ ഒരു ടൈമിൽ ഇങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ് ആ ഒരു ശബ്ദത്തിലേക്ക് എത്തിയതാണെന്നാണ് തോന്നുന്നത്. ശരിക്കും ഷാർപ്പ് വോയിസ് ആണ്. ആ ഒരു ശബ്ദം പോലും നമ്മളെ അട്രാക്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഈ Aghori ആകുന്നെന്നുള്ള ഒരു സംഭവം. ശരിക്കും പറഞ്ഞാൽ Aghori എന്ന് പറയുന്നത് എന്തൊക്കെയാണെന്ന് നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയത്തൊന്നുമില്ല. പക്ഷെ ഈ ഒരു വീഡിയോ കണ്ടപ്പോ അത് അറിയാനുള്ള ഒരു ആകാംക്ഷ എനിക്കുണ്ടായി കേട്ടോ, ഒരു ക്യൂരിയോസിറ്റി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം, വേറൊന്നുമല്ല. ബാക്കി കൂടെ കണ്ടു നോക്കാം.
നാഗസന്യാസി ഇല്ല, ഞാനും അഘോരിയാണ്.
Aghori, Aghori.
Aghori Nath സമ്പ്രദായം ധനലക്ഷ്മിനാഥ് Aghori എൻ്റെ പേര്. ഇത് സമ്പ്രദായങ്ങൾ ഇവിടെ കുറച്ച് സമ്പ്രദായങ്ങളുണ്ട്. എല്ലാ സമ്പ്രദായങ്ങളിലും ഗുരുമാர்களுണ്ട്. ഈ ഗുരുമാர்களுടെ അടുത്ത് പോയി നാം ദീക്ഷ പെറ്റ് പിന്നെ അവിടെ മന്ത്രങ്ങൾ എന്നെന്ന് അവർ കൊടുക്കുന്നതോ ആ മന്ത്രങ്ങളെ ജപിച്ച് ആ എന്ത് എപ്പടി പോകണം എന്ത് അത് എല്ലാം ജ്യോതിച്ചു കിടക്കും ഗുരുമാர்கள் അവരുടെ അടുത്ത്.
അപ്പൊ അവര് പറയുന്നത് ഓരോ ഗുരുക്കളും ഓരോ രീതിയാണ്, പലതരം മന്ത്രങ്ങൾ അവിടെ നിന്ന് പഠിക്കാനുണ്ട്. അവിടെ ഉള്ളതെന്ന് പറയുന്ന വ്യത്യസ്ത ദൈവങ്ങളെ ആരാധിക്കുന്ന അഘോരിമാരുണ്ട്. എന്ന് വെച്ചാൽ കുറച്ചൊന്നുമല്ല, ഒരുപാട് അഘോരികൾ ഉണ്ടെന്നാണ് പറയുന്നത്. ഇവരുടെ പേര് ധനലക്ഷ്മി നാഗ Aghori എന്നാണ് പറയുന്നത്. അപ്പൊ അവര് ചോദിക്കുന്നുണ്ട് നിങ്ങൾ നാഗദൈവമാണോ എന്ന്. അപ്പൊ Aghori എന്ന് പറയുന്ന കുറെ ഡ്യൂപ്ലിക്കേറ്റ് അഘോരിമാരുണ്ട്. പക്ഷെ അതൊന്നും അല്ല കേട്ടോ Aghori എന്ന് പറയുന്നത്. ഇവരുടെ ഒരു സംസാരവും കാര്യങ്ങളും കണ്ടാ ചിലപ്പോ എനിക്ക് തോന്നുന്നു ഇതാണ് റിയൽ, ഇതുപോലുള്ളവരാണ് റിയൽ അഘോരികളെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് വളരെ കൃത്യമായിട്ട് അറിയത്തില്ല, അറിയാവുന്നവരൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴത്തോട്ടൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മറ്റുള്ള ദൈവങ്ങളെ പുച്ഛിക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ അവരെ കുറിച്ച് ഇങ്ങനെ കുറ്റം പറയുന്നതോ ഒന്നുമല്ല Aghori.
സ്വന്തം കാര്യം നോക്കി സ്വന്തം ഇതിൽ നിൽക്കുന്ന ആളാണ് Aghori. മറ്റു മതക്കാരെ ഒന്നും കുറ്റമൊന്നും പറയാതെ സ്വന്തം കാര്യം നോക്കി നിൽക്കുന്നു, അത്രേ ഉള്ളൂ.
എത്ര വർഷം വേണോ Aghori ആகிறதுக்கு?
അത് ഞാൻ 12 വർഷം കഴിഞ്ഞു, 12 വർഷമായി അഘോരിയായി.
12 വർഷം. എത്ര ടൈപ്പ് Aghori?
അഘോരിനെ എല്ലാം സെയിം. ഓരോരുത്തരും ഓരോ ദൈവങ്ങളെ അനുഷ്ഠിക്കുന്നത്. അത് കാളി, താര, കാലഭൈരവ, ശിവ, ശിവജി, ഡിഫറെന്റ് ഡിഫറെന്റ് അവരവരുടെ ഇഷ്ട ദൈവങ്ങൾ അവർ അനുഷ്ഠിക്കും.
ശരിക്കും പറഞ്ഞാൽ ഈ വിഷയത്തിലെ ആധികാരികമായിട്ട് നമുക്കൊന്നും പറയാൻ അറിയത്തില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. ഇത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ട ഒരു കാര്യമാണ്. ഈ Aghori എന്ന് പറഞ്ഞാൽ Aghori എന്ന് പറയുന്നത് എന്താണെന്നൊക്കെ, ഏത് രീതിയിലാണ് ഇവരുടെ പൂജാ കർത്തവ്യങ്ങൾ നടക്കുന്നത്, ഇവരുടെ ആചാരങ്ങൾ എന്താണ് എന്നൊന്നും നമുക്കറിയില്ല. ഇവര് 22 വർഷമായിട്ട് തൂത്തുക്കുടിയിൽ നിന്ന് വന്നു. പിന്നെ ഇപ്പൊ അഘോരിയായിട്ട് ജീവിക്കാൻ തുടങ്ങിയിട്ട് 12 വർഷമായെന്നാ പറയുന്നത്. ഒരു വർഷമായിട്ടുള്ളൂ നമ്മുടെ ഈ വാരണാസിയിൽ എത്തിയിട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവരുടെ ലൈഫിൽ ഈ സമയങ്ങളെ കുറിച്ചൊന്നും വലിയ ഐഡിയ കിട്ടുന്നില്ല. ഇനി ഇവരുടെ ലൈഫിൽ എന്തെങ്കിലും പാസ്റ്റ് ഉണ്ടോ, എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ക്ലിപ്പിനകത്ത് കുറച്ച് കാര്യങ്ങളെ പറയുന്നുള്ളൂ, ഈ അഘോരിയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ.
ഏറ്റവും powerful
Powerful of Mahakali.
Mahakali.
<laughs> Mahakali is a black hole, upset in power all out.
Pronunciation കണ്ടില്ലേ, ആ ലാംഗ്വേജ് കണ്ടില്ലേ, ആ ഒരു ശബ്ദം കണ്ടില്ലേ, ആ ഒരു സൗന്ദര്യം കണ്ടില്ലേ? മഹാകാളിയാണ് പവർഫുൾ ആയിട്ടുള്ള ദൈവമായിട്ട് കാണുന്ന ഈ അഘോരികളില് മഹാകാളി തന്നെയാണ് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ കണ്ടില്ലേ ഈ തമിഴ് സിനിമയിലൊക്കെ ഏറ്റവും കൂടുതൽ ഇങ്ങനെ ഉള്ള ഓരോ ഫിലിംസിൽ കാളി, മഹാകാളിനെയൊക്കെയാണ് ഈ പൂജിക്കുന്നതും കാര്യങ്ങളും ഒക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആളുകളെ വധിക്കാൻ വേണ്ടിയിട്ട് ഈ നമ്മുടെ ഈ സിനിമയിലൊക്കെ പ്രത്യക്ഷപ്പെടുന്നത് ഈ കാളിയാണ്. തമിഴ് ഫിലിമിൽ ഏറ്റവും കൂടുതൽ ദൈവങ്ങളായിട്ടുള്ളത് കാളി തന്നെയാണ്. ഇവർക്ക് വളരെ നിഗൂഢമായിട്ടുള്ള പല പൂജാ രീതികളുമുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് എന്തായാലും നമുക്കത് അറിയത്തില്ല. അത് കണ്ടുകൊണ്ട് ആ പൂജകളൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു പ്രത്യേകതരം രീതിയിലേക്ക് നമ്മൾ തന്നെ മാറിപ്പോവാറുണ്ടെന്നാണ് പറയുന്നത്. ഈ ചുടലയിൽ നൃത്തം ചെയ്യുകയൊക്കെ ചെയ്യും ഇവര്. പിന്നെ മനുഷ്യ മാംസം ഭക്ഷിക്കുകയും ചെയ്യും. പക്ഷെ അത് നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഇതൊന്നും ചെയ്യത്തില്ലെന്നാണ് പറയുന്നത്. എന്തായാലും ബാക്കി വീഡിയോയും കൂടെ ഒന്ന് നോക്കാം.
ഈ സോറി ടു സേ, ഈ ചുടല നൃത്തം அப்படி சொல்லல, ചുടല നൃത്തം ഈ ദഹിപ്പിക്കുന്നതിന്റെ മുകളില് നൃത്തം ചെയ്യുക കേട്ടിട്ടുണ്ട്.
ചുടല?
ഈ ശവദാഹം നടക്കൂലേ, ശവദാഹം, അതിന് മുകളിൽ നൃത്തം ചെയ്യല് അപ്പടിയൊക്കെ കേട്ടിരിക്കെ ചെയ്യും.
അതെ അതെ, അതെല്ലാം ചെയ്യും. അത് ആൾക്കാരുടെ കാണുമ്പോൾ ഞാൻ ചെയ്തിട്ടില്ല, ചെയ്യത്തില്ല.
അത്
ആഘോരികളെന്നോ 12 മണി ആരും ആരും കാണാതെങ്കിൽ അത് ടൈമിൽ ആ സംസ്ഥാനത്തിൽ അമർന്ന് പക്ഷെ മൺസ്ഥാനത്തിലിരിക്കുന്ന ഭസ്മമെല്ലാം എടുത്ത് പിന്നെ അവിടെ ഇരുന്ന് മന്ത്രം ജപിക്കും. പിന്നെ അത് കാര്യങ്ങൾ കുറച്ചുണ്ട്.
അത് യാരും കാണാതില്ല.
ഈ വാരണാസിയിൽ നിന്ന് വരുമ്പോഴത്തേക്കും അവിടുത്തെ ഭസ്മവോ കാര്യങ്ങളോ ഒന്നും കൊണ്ടുവരരുതെന്ന് ഒരു സന്യാസി പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പൊ അവരുടെ ഈ മരിച്ചുപോയ ആൾക്കാരെ ദഹിപ്പിക്കുന്ന ആ ഒരു ഭസ്മമാണ് അവിടുത്തെ ആളുകളൊക്കെ മേത്ത് തേക്കുന്നത്. അത് നമ്മുടെ നാട്ടിലേക്ക് പോരുമ്പോഴത്തേക്കും അതിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. നമ്മുടെ നാട്ടിലേക്ക് അതൊന്നും കൊണ്ടുവരാൻ പാടില്ല എന്നാണ് പറയുന്നത്. വിശ്വാസികളായിട്ടുള്ള ആൾക്കാരൊക്കെ ആ ഒരു രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ എടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അതില് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മരിച്ചുണ്ടല്ലോ, അത് കൊണ്ടുവരുമ്പോഴത്തേക്കും അവിടെ ആ ആളുടെ ആത്മാവും നമ്മുടെ കൂടെ വരും എന്നാണ് പറയുന്നത്. പിന്നെ ഒരുപാട് ശകുനങ്ങളും ഓരോ നിഗൂഢതകളും ഒക്കെ വരും. നമ്മുടെ കൂടെ ഇങ്ങനെ വന്നു കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ ഓരോ രാത്രിയിലൊക്കെ ദുസ്വപ്നം കാണുകയും അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാവുന്നത്. പിന്നെ വേറൊരു കാര്യവും പറയുന്നുണ്ട്, അവിടെ കർമ്മം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ആളുടെ ആത്മാവ് നേരെ സ്വർഗത്തിലേക്കാണ് പോകുന്നതെന്ന്, ആരുടെയും പിന്നാലെ ഒന്നും പോവില്ല എന്നും പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ എന്തായാലും അവർ ആ ഒരു കത്തിച്ച ഭസ്മമാണ് എല്ലാവരും ഉപയോഗിക്കുന്നതെന്നുള്ള കാര്യം അത് സത്യമാണ് കേട്ടോ. ബാക്കി കാണാം.
മാംസവും ഭക്ഷിക്കും.
അതുകൂടെ അതുമുണ്ട്.
അതുകൊണ്ട് ശവത്തെ
അത് ചെയ്യുമ്പോൾ ആറ് ആൾക്കാർ കാണത്തില്ല യാർക്കും. ഞാനത് ചെയ്യ പോകുന്നത് അങ്ങനെ ആർക്കും പറയത്തില്ല. അപ്പോൾ നോർമലായിട്ട് ധ്യാനം ചെയ്യും, പിന്നെ അവിടെ
അപ്പോ പറഞ്ഞു കേട്ടില്ലേ, ഇവര് മാംസം കഴിക്കുന്നത് ഒരു മനുഷ്യന്മാരും കാണാറില്ലെന്ന്, അങ്ങനെ കാണിച്ചോണ്ട് കഴിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നൃത്തം ചെയ്യുന്നതും ആരെയും കാണിക്കില്ല എന്നും പറയുന്നുണ്ട്. അത്തരം കർമ്മങ്ങൾ അവർ നിർവഹിക്കുന്നത് 12 മണി കഴിഞ്ഞുള്ള യാമങ്ങളിലാണെന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അതാരും കാണില്ലെന്നാ പറയുന്നത്. പക്ഷെ കുറച്ച് വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇങ്ങനെയുള്ള കാര്യത്തിനോടൊക്കെ ഭയങ്കര ക്രേസ് ആണ്. കാര്യം ഇങ്ങനെ ഈ പ്രേതം അങ്ങനെയുള്ള ഭൂതം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അതെന്താണ് ഏതാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്. അതുപോലെ ഞാനും അന്വേഷിച്ച ഒരു കാര്യമാണിത്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിലും അല്ലാതെ ന്യൂസിലും ഒക്കെ കണ്ടിട്ടുണ്ട്. ചിലപ്പം ഈ പുള്ളിക്കാരിയുടെ ആ ഒരു Aghori വിഭാഗത്തിൽ പെടുന്നവരൊക്കെ ചിലപ്പോ അങ്ങനെയായിരിക്കും ചെയ്യുന്നത്. ബാക്കി കാണാം.
என்ன டேஸ்ட் இருக்கு இதுக்கு?
Salt,
salt.
Very salt. അത് ആട് കോഴി അതെല്ലാം കൊന്നു കഴിച്ച് തിന്ന ഞങ്ങൾ அப்படி இல்லை. நீங்கள் ഏത് വേണ്ടാന്ന് മയനത്തിൽ വിട്ടു വന്നതാ അത് ഞങ്ങൾ സാപ്പിടും. ആട് കോഴി അതെല്ലാം ഞാൻ ചെയ്ത് സാപ്പിടും. ഞങ്ങൾ அப்படி இல்லை. நீங்கள் எது வேஸ்ட்டுன்னு போட்டதோ அதை ഞങ്ങൾ സാപ്പിടും.
അപ്പൊ അവര് പറയുന്നത് മനുഷ്യൻ ഉപേക്ഷിക്കുന്ന എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേഹം അവര് കഴിക്കും എന്നാണ് പറയുന്നത്. അത് ഫുള്ളായിട്ട് കഴിക്കത്തൊന്നുമില്ല, ചില ഭാഗങ്ങൾ മാത്രമാണ് ഇവര് കഴിക്കുന്നത്. ഒരു പൂജയും കർമ്മവും കാര്യങ്ങളും ഒക്കെ ഉണ്ട് അതിന്. ആ ഒരു പൂജ സമയത്ത് ഇന്ന ഒരു ഭാഗം അങ്ങനെയൊക്കെ ഉണ്ട്, അതിലൊരു ഭാഗം അവർ കഴിക്കണമെന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാവരും വിചാരിക്കും ഈ Aghori എന്ന് പറയുമ്പോഴത്തേക്കും മനുഷ്യമാംസം അടപടലം എടുത്ത് വിഴുങ്ങുമെന്ന്. പക്ഷെ അങ്ങനെയല്ല, കുറച്ച് ഭാഗം മാത്രം എടുത്ത് കഴിക്കത്തുള്ളൂ എന്നാണ് പറയുന്നത്. വാരണാസിയിൽ ഓരോ സംഘടനകൾ അന്നദാനം നടത്തുന്നുണ്ട്. അവിടെ നിന്നാണ് ഈ സന്യാസികളും ഇങ്ങനെയുള്ള അഘോരികളും ഒക്കെ പോയി ഭക്ഷണം കഴിക്കുന്നത്. ഈ അഘോരികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞാൽ മൂക്കുമുട്ട കഴിക്കുകയല്ല ചെയ്യുന്നത്, വളരെ കുറച്ച് ആവശ്യത്തിന് മാത്രമേ കഴിക്കത്തുള്ളൂ. ഇവര് ധ്യാനത്തിൽ ഇരിക്കുന്നത് കൊണ്ട് വളരെ കുറച്ച് കഴിക്കാൻ പാടുള്ളൂ. പിന്നെ ഒരുപാട് പേർക്കുള്ള തെറ്റിദ്ധാരണയാണ് ഇങ്ങനെ മൂക്കുമുട്ട കഴിക്കുക അല്ലെങ്കിൽ മനുഷ്യമാംസം വലിച്ചു വാരി തിന്നുക എന്നൊക്കെ പറയുന്നത് ഓരോരുത്തരുടെ തെറ്റിദ്ധാരണയാണ്. ദേ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടില്ലേ, അവര് മുടി കെട്ടുന്ന ഒരു സ്റ്റൈല് കണ്ടില്ലേ? ഇവരുടെ ഒരു രീതിയാണ് മുടി താഴത്തോട്ട് ഇട്ടതിന് ശേഷം പിരിച്ച് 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 ഇങ്ങനെ കൊണ്ടുപോയി ഇങ്ങനെ വട്ടത്തിൽ കെട്ടുക. അപ്പൊ ഇവര് ശരീരത്തിൽ മാറ്റങ്ങൾ വരുത്തുന്ന ഈ ഭസ്മം തലയിലും മുടിയിലും ശരീരത്തിലും എല്ലാം ആസകലം ഇങ്ങനെ പുരട്ടും. അങ്ങനെയാണ് ഈ അഘോരികള് ആ ഒരു ഇതിലേക്ക് മാറുന്നത്. അവരുടെ മുടി കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഒരു ജട പിടിച്ച ഒരവസ്ഥയിലാണ് അവരുടെ മുടി ഇരിക്കുന്നത്. ആ മുടികൾ അങ്ങനെ ആകുന്നതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഈ ഭസ്മമൊക്കെ ഈ മുടിയിൽ നിറച്ചും തേക്കുന്നുണ്ട്. ആ ഒരു രീതിയിൽ ഭസ്മം തേക്കുന്നത് കൊണ്ടാണ് മുടി അങ്ങനെ ആവാൻ കാരണം. അങ്ങനെയാണ് ആ ഒരു രീതിയിലേക്ക് അവർ മാറ്റിയെടുക്കുന്നത് മുടി. പിന്നെ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത് നിങ്ങളെല്ലാവരും അഘോരികളാകണം അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്നവരൊക്കെ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. ഇവരെ കണ്ടപ്പോ എനിക്ക് പെട്ടെന്നൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. ഇത് നേരത്തെ ഇറങ്ങിയ ഒരു വീഡിയോ ആണ്, ഇത് വൈറലായിരുന്നു. ആ ടൈമിൽ എനിക്ക് ചെയ്യാൻ സാധിച്ചില്ല. അപ്പൊ എനിക്കിത് കണ്ടപ്പോ ഇപ്പോ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ട് ചെയ്തു, അത്രേ ഉള്ളൂ. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പൊ എന്തായാലും എന്താണ് ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നിയതെന്ന് വെച്ചാൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണം. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.